ആ ഈ പർദ്ദക്കടക്കാരന്റെ പേരെന്തായിരുന്നു? ഞാൻ ആ റഷീദ്, റഷീദ്.
റഷീദോ?
എനിക്ക് ഓർമ്മയില്ല. റഷീദ് ഭായ്, പിന്നെ അന്ന് ആ തുണിന്റെ ബാക്കി കുറച്ച് പൈസ തരാണ്ടായിരുന്നല്ലോ, മൂവായിരോ? ആ എന്നാ ശരി, മൂവായിരൊക്കെ മൂവായിരം. ഏ ആ പിന്നെ മോനെ കേട്ടില്ലേ, ഞാനേ തുണി കൊടുത്തിരുന്ന് അതിന്റെ പൈസ റഷീദാക്കാൻ്റെ അടുത്ത് വാങ്ങാൻ വന്നതാ. മൂവായിരം തരാൻ പറഞ്ഞു.
എന്തടാ?
ആ തുണീന്റെ ആള് വന്നിരുന്നു, അയാള് മൂവായിരം കൊടുത്തേട്ടാ.
മൂവായിരം ഉറുപ്പ കൊടുത്തുന്നോ?
നിങ്ങളല്ലേ ഇപ്പൊ ഒരാൾക്ക് ഫോൺ ചെയ്തത്?
എനിക്കാരും വിളിച്ചിട്ടില്ലല്ലോ. ആ, ഏതായാലും ഞാൻ വരാം.
ഹലോ.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അതെ.
കടയിൽ ഞാനില്ലാത്ത സമയത്ത് എൻ്റെ സ്റ്റാഫിനോട് ഇവിടെ ഒരാൾ വന്നിട്ടേ മൂവായിരം ഉറുപ്പ്യ വാങ്ങിക്കൊണ്ടേ.
കടയിൽ സി സി ടി വി ഇല്ലേ?
സി സി ടി വി ഇല്ല.
അയാളെ വണ്ടിയുടെ നമ്പർ?
ഇല്ല.
ആ എടോ, ഇതുപോലുള്ള പല കള്ളന്മാരും പല വേഷത്തിലും നമ്മളെ മുമ്പിൽ വരും. അതൊക്കെ നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഏക ഒരു പോംവഴി. പിന്നെ ഈ കടയിലൊക്കെ നിൽക്കുന്ന സ്റ്റാഫുകളോട് പ്രത്യേകം പറയണം. അതായത് പലരും പൈസ വന്നു കണ്ട് ഇതേപോലെയൊക്കെ ചോദിക്കുമ്പോൾ അവരെ ഓണറിനോട് ചോദിച്ചിട്ട് വേണം ക്യാഷ് എടുത്ത് കൊടുക്കാൻ എന്നുള്ള ഒരു മെസ്സേജ് നിങ്ങൾ സ്റ്റാഫുകൾക്കൊക്കെ ഒന്ന് കൊടുക്കി. ഏതായാലും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ കേട്ടാ.